വീട്ടിലുണ്ടായ പുതിയ സെറ്റ് വെണ്ട വിത്തുകൾ നടാൻ ചെടിച്ചട്ടി ഒന്നും ഒഴിവില്ലാതെ കണ്ടപ്പോഴാണ് ഈ മിച്ചം വന്ന മഴവെള്ളപ്പാത്തിയുടെ ഒരു കഷ്ണം അവിടെ ഇരിക്കണ കണ്ടത്. എന്നാൽ പിന്നെ അതിലാവട്ടെ എന്ന് കരുതി നിറയെ മണ്ണ് നിറച്ച് കുറേ വെണ്ട വിത്തുകൾ അതിലങ്ങ് നട്ടു. ഭാഗ്യത്തിന് ഒട്ടുമുക്കാലും മുളച്ച് വന്നു. കുറേ പുല്ല് മുളച്ചിട്ടുണ്ട് കാണാം. ഇടയ്ക്കിടയ്ക്ക് പുല്ല് പറിച്ച് കളയും, എന്നാലും പിന്നെയും വരും കുറേ പുല്ലുകൾ. എന്നിട്ട് അത് പൂവിട്ടു. പിന്നെ ഇതപ്പോൾ കായകളായി. അപ്പം അത്യാവശ്യം പറിച്ചെടുക്കാറുള്ള ലെവലിലെത്തിയിട്ടുണ്ട്. കാരണം ഞാൻ ഇത്രയേ വെക്കാറുള്ളൂ, ഇതിലും കൂടുതൽ വെച്ചാൽ അത് കഴിക്കാൻ ബുദ്ധിമുട്ട് വരും, ഫൈബർ കണ്ടൻറ്റ് വല്ലാണ്ട് കൂടും. അപ്പോൾ ഇങ്ങനെ കടിച്ച് ചവയ്ക്കാനേ പറ്റുള്ളൂ, മുരിങ്ങാക്കോല് പോലെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇളം വെണ്ടയ്ക്കയാണ് എനിക്കിഷ്ടം. അപ്പോൾ ഈ പാകമാകുമ്പോൾ തന്നെ ഞാൻ പറിച്ചെടുത്ത് ഉപ്പേരിക്കെടുക്കും.